നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇറാൻ പ്രസിഡന്റ് Ebrahim raisi മരിച്ചുവെന്ന് സ്ഥിരീകരിച്ച് ഇറാൻ മാധ്യമങ്ങൾ. ഹെലികോപ്റ്റർ തകർന്ന സ്ഥലത്ത് രക്ഷാപ്രവർത്തകർ എത്തിയിരുന്നു. ജീവനോടെ ആരും അവശേഷിക്കുന്നില്ല എന്ന് രക്ഷാപ്രവർത്തകർ അറിയിച്ചിരുന്നു. പിന്നാലെയാണ് എല്ലാവരും കൊല്ലപ്പെട്ടെന്ന് ഇറാൻ റെഡ് ക്രസന്റ് ചെയർമാൻ ലോകത്തോട് അറിയിച്ചത്. ആരാണ് Ebrahim raisi? ആ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് വിശദമായി നോക്കാം. ഇറാൻ പ്രസിഡന്റ് എന്നതിലുപരി എന്തൊക്കെയാണ് അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കിയത്? അദ്ദേഹത്തിന്റെ മരണത്തിൽ ലോകം നടുങ്ങിയിരിക്കുകയാണ്. ഇറാന്റെ പരമോന്നത നേതാവായ അദ്ദേഹം കൊല്ലപ്പെട്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ആരാണ് അടുത്ത പരമോന്നത നേതാവ് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. വെറും ഒറ്റ വാക്കിൽ ഒതുക്കുന്നതല്ല Ebrahim raisi എന്ന നേതാവിന്റെ സവിശേഷതകൾ. തീവ്ര നിലപാടുകൾ സ്വീകരിച്ച വ്യക്തിയാണ് Ebrahim raisi. രാജ്യത്തിനകത്ത് മാത്രമല്ല പുറത്തും അദ്ദേഹം വിമർശന വിധേയനായിട്ടുണ്ട്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കണ്ണിലെ കരട് ആണ് എന്ന് വിശേഷിപ്പിക്കാവുന്ന നേതാവ് കൂടിയാണ് Ebrahim raisi. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുല്ല അലി ഖമേനിയുമായി അടുപ്പമുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ പിൻഗാമിയാകും എന്ന് വരെ ഏറെക്കുറെ ഉറപ്പായിരുന്ന ഒരു വ്യക്തിയാണ്. അതിനിടയിലാണ് അതിദാരുണമായ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. അഴിമതി വിരുദ്ധ പോരാട്ടത്തിലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിയാണ്. രണ്ടായിരത്തി പതിനേഴിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. പക്ഷേ അന്നത്തെ പ്രസിഡന്റായ ഹസൻ റൂഹാനിയോട് Ebrahim raisi പരാജയപ്പെടുകയുണ്ടായി. തീവ്ര നിലപാടുകാരനായ റൈസി രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ ജുഡീഷ്യറിയുടെ മേധാവിയായി നിയമിതനായി. റൈസിക്കെതിരെ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിൽ യു എസ് ഉപരോധം നിലനിൽക്കുന്നുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. ആണവ കരാറിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച വ്യക്തിയാണ്. അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപ് ആണവ കരാറിൽ നിന്ന് പൊടുന്നനെ പിന്മാറിയത് രാജ്യാന്തര തലത്തിലെ ഇറാന്റെ ബന്ധങ്ങളും വളരെ വലിയ രീതിയിൽ ഉലച്ചിലുകൾ ഉണ്ടാക്കിയിരുന്നു. ഇറാനെതിരെ വീണ്ടും കടുത്ത ഉപരോധങ്ങളായിരുന്നു ചുമത്തപ്പെട്ടത്. ഇത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ വളരെ വലിയ രീതിയിൽ രൂക്ഷമായി തന്നെ ബാധിക്കുന്ന സാഹചര്യത്തിലേക്ക് നയിക്കപ്പെട്ടു. വീണ്ടും ആണവ പദ്ധതികൾ തുടങ്ങുകയാണെന്ന് റൈസി ഇതിനിടയിൽ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ കോവിഡ് മഹാമാരി മറ്റൊരു വിള്ളൽ തീർത്തു. കാര്യങ്ങൾ വളരെയധികം രൂക്ഷമായി. രാജ്യാന്തര വിഷയങ്ങളിൽ റൈസി നടത്തിയ വിവാദ പ്രസ്താവനകൾ അമേരിക്ക, ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങളെ വളരെയധികം പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള പ്രതികരണമാണ്, പ്രസ്താവനകളാണ് ഇറാൻ പ്രസിഡന്റ് നടത്തിയത്. പലസ്തീൻ വിഷയത്തിൽ ഇസ്രായേലുമായി റൈസി സ്ഥിരമായിട്ട് വാക്തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. കഴിഞ്ഞ ഏപ്രിലിൽ മുന്നൂറിലധികം ഡ്രോണുകളും മിസൈലുകളും ഇസ്രായേലിലേക്ക് അയച്ചുള്ള ആക്രമണം നടത്തിയത് റൈസിയുടെ അനുവാദത്തോടെയായിരുന്നു. പാശ്ചാത്യ ശക്തികളോട് എതിർത്തു നിൽക്കുന്ന സിറിയയുമായും പലസ്തീൻ പോരാട്ടത്തിന് പിന്തുണ നൽകുന്ന ലബനിലെ ഹിസ്ബുല്ലയുമായും ഇറാൻ മികച്ച ബന്ധം കാത്തുസൂക്ഷിച്ചിരുന്നു. അത് റൈസിയുടെ ഒരു നിലപാട് കൊണ്ട് മാത്രമായിരുന്നു അത്തരത്തിലൊരു മികച്ച ബന്ധം സൂക്ഷിക്കാൻ കഴിഞ്ഞത്.
പ്രോസിക്യൂട്ടറായിട്ടാണ് അദ്ദേഹത്തിന്റെ തുടക്കം. പതിനഞ്ചാം വയസ്സിലാണ് അദ്ദേഹം ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്. പ്രശസ്തമായ കും മതപാഠശാലയിൽ പഠനത്തിന് ചേർന്നു. റൈസിക്ക് നിരവധി മുസ്ലിം പണ്ഡിതന്മാരുടെ കീഴിൽ പഠിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. വിവിധ നഗരങ്ങളിൽ പ്രോസിക്യൂട്ടറായി സേവനം അനുഷ്ഠിച്ചു. പിന്നീട് രാജ്യതലസ്ഥാനമായ ടെഹ്റാനിൽ ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടറായി നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ വിവാഹം കഴിച്ചു. രണ്ടു പെൺമക്കളുണ്ട് ഇദ്ദേഹത്തിന്. പ്രതിപക്ഷത്തിന് നിശ്ചിത വിമർശനത്തിന് വിധേയനാകേണ്ടി വന്നു ഇദ്ദേഹം. റൈസി ഈ ചുമതലയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് വരുന്നത്. രാഷ്ട്രീയ തടവുകാരുടെ വധശിക്ഷയിൽ തീരുമാനമെടുക്കുന്ന കമ്മിറ്റിയുടെ ഭാഗമായി അദ്ദേഹം പിന്നീട് മാറുന്ന കാഴ്ചയാണ് ഇറാൻ കണ്ടത്. പിൽക്കാലത്ത് ഇതിന്റെ അടിസ്ഥാനത്തിൽ യു എസ് റൈസിക്ക് ഉപരോധം പോലും ഏർപ്പെടുത്തുന്ന സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. അയ്യായിരത്തിലധികം പേരെ ഇങ്ങനെ കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ആംനസ്റ്റി ഇന്റർനാഷണൽ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഇറാന്റെ ആദ്യത്തെ പരമോന്നത നേതാവ് ആയത്തുള്ള റൂഹല്ല ഖൈമേനിയുടെ മരണത്തിന് ശേഷം ടെഹ്റാനിലെ പ്രോസിക്യൂട്ടറായി നിയമിതനായി. പിന്നീട് ഇപ്പോഴത്തെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ കീഴിൽ അദ്ദേഹം പഠിച്ചു വളരുകയായിരുന്നു. ഇറാന്റെ ഇപ്പോഴത്തെ നേതൃത്വത്തിലേക്കുള്ള കടന്നുവരവിന് അടിസ്ഥാനമിട്ടത് മതകാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന അസ്താൻ ഗുദ്സ് റാസവിയുടെ ചെയർമാനായി രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഏഴിന് റൈസി ചുമതലയേറ്റിരുന്നു. ഇറാന്റെ ഇപ്പോഴത്തെ നേതൃത്വത്തിലേക്കുള്ള കടന്നുവരവിന് അടിസ്ഥാനമിട്ടതും ഇതായിരുന്നു. എങ്ങനെയായിരുന്നു ഇറാന്റെ നേതൃത്വത്തിലേക്ക് അദ്ദേഹം എത്തിയത്? രണ്ടായിരത്തി പതിനേഴിലാണ് റൈസി ആദ്യമായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചതും പരാജയപ്പെട്ടതും. അന്നത്തെ പ്രസിഡന്റായിരുന്ന ഹസൻ റുഹാനിയോടായിരുന്നു മത്സരം. ഉപരോധം കൊണ്ട് വലഞ്ഞിരുന്ന ഇറാന് റുഹാനിയുടെ നേതൃത്വത്തിൽ ലോകശക്തികളോട് സഹകരിച്ച് നടപ്പാക്കിയ രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ ഇടപാട് വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ ഈ ഇടപാടിനെതിരായിരുന്നു റൈസി. പക്ഷെ അന്നത്തെ തിരഞ്ഞെടുപ്പിന് അദ്ദേഹം പരാജയപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിൽ അറുപത്തിരണ്ട് ശതമാനം വോട്ടോടുകൂടി റൈസി തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ ആകെ ജനസംഖ്യയിൽ നാൽപ്പത്തിയെട്ട് ദശാംശം എട്ട് പേർ മാത്രമായിരുന്നു വോട്ട് ചെയ്തത്. നിരവധി സ്ഥാനാർത്ഥികളെ മത്സരിക്കുന്നതിൽ നിന്ന് തടഞ്ഞു എന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നതാണ്. ആദ്യത്തെ പരമോന്നത നേതാവായിരുന്ന ആയത്തുള്ള റൂഹല്ല ഖമനിയെയുമായും ഇപ്പോഴത്തെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുമായും റൈസിക്ക് ശക്തമായ അടുപ്പമായിരുന്നു സൂക്ഷിച്ചിരുന്നത്. കടുത്ത ഉപരോധത്തെ തുടർന്ന് രാജ്യം ദാരിദ്ര്യത്തിൽ അകപ്പെട്ടിരിക്കുന്ന സമയത്തും പ്രതിരോധ ബജറ്റിനായി വൻ തുകയായിരുന്നു അദ്ദേഹം നീക്കിവെച്ചത്. ഇത് വളരെയധികം വിമർശന വിധേയമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മത പോലീസിന്റെ കസ്റ്റഡിയിലായി അദ്ദേഹം. ഈ കസ്റ്റഡിയിലിരിക്കെ മഹ്സ അമിനി കൊല്ലപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായി. ഇദ്ദേഹത്തിന്റെ പ്രതിച്ഛായയെ അത് വളരെയധികം ബാധിക്കുകയും ചെയ്തു. ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിലായിരുന്നു അന്നത്തെ അറസ്റ്റ്. ഒട്ടേറെ പേരാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയത്. പ്രതിഷേധം അടിച്ചമർത്താനുള്ള പോലീസിന്റെ നീക്കം അഞ്ഞൂറിലധികം പേരുടെ മരണത്തിലേക്ക് നയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മധ്യത്തോടെയാണ് പ്രതിഷേധത്തിന് അയവ് വന്നത്. ഈ വിഷയത്തിൽ യു എന്നിന്റെ റിപ്പോർട്ടും ഇറാന് എതിരായിരുന്നു.
അങ്ങനെ ഒരുപാട് കാലത്തെ സേവനങ്ങൾക്ക് ശേഷം ഒരുപാട് വിമർശന വിധേയനായി, ഒരുപാട് നയങ്ങൾ കൊണ്ടുവന്നു, ഒരുപാട് എതിർപ്പുകൾ നേരിട്ടു. എന്തായാലും അദ്ദേഹത്തിന്റെ ദാരുണാന്ത്യത്തിൽ നടുങ്ങിയിരിക്കുകയാണ് ഇറാൻ.